നമസ്തേ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ CBSE 4-ാം തീയതി ഇഷ്യൂ ചെയ്ത ഒരു സർക്കുലറിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഇത് 10ാം ക്ലാസ്സിലെയും 12ാം ക്ലാസ്സിലെയും പാരൻസ് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ്. എല്ലാ പ്രധാന അധ്യാപകരും അറിയാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഒരു സുപ്രധാന അറിയിപ്പാണ് ഈ LOC 10 to 10 and 12 2024-25 പ്രകാരം CBSE അറിയിച്ചിരിക്കുന്നത്. Submission LOC 10/12/2024-25 registration. ഇതിൽ എന്തൊക്കെ കാര്യങ്ങളാണെന്ന് നോക്കാം. എല്ലാ കൊല്ലവും CBSE ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട, വളരെ പ്രധാനപ്പെട്ട ഒരു ക്രിട്ടിക്കൽ ആക്ടിവിറ്റിയാണ് ബോർഡ് എക്സാമിനേഷന് മുമ്പ്. ബോർഡ് എക്സാമിനേഷൻസ് മുമ്പ് ഈ LOC submit ചെയ്യണം. അത് സെപ്റ്റംബർ 5-ാം തീയതി തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. സെപ്റ്റംബർ 5-ാം തീയതി പരീക്ഷാ സംഗമത്തിൽ കൂടിയാണ്, പരീക്ഷാ സംഗം പോർട്ടലാണ്. അതേ സംബന്ധിച്ച് സ്കൂളാണ് അതിൻ്റെ ബാധ്യതയുള്ളത്. പക്ഷേ ഇവിടെ സ്റ്റുഡൻസ് അറിഞ്ഞിരിക്കേണ്ട കാര്യം, പാരൻസ് അറിഞ്ഞിരിക്കേണ്ട കാര്യത്തെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ഇത് എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ്, എല്ലാവരും രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. നാളെ ഭാവിയിൽ ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടിയുള്ളതാണ്. കറക്റ്റ് ഡാറ്റയാണ് നിങ്ങൾ നൽകേണ്ടത്. പാരൻസ് അതിനുവേണ്ടി കുട്ടികളെ സഹായിക്കണം. കുട്ടികൾ കൃത്യമായ ഡാറ്റ കൊടുക്കുക. Timely and correct submission it should be done. കൃത്യമായ സമയബന്ധിതമായി കൃത്യമായ തെറ്റില്ലാത്ത ഡാറ്റ കൊടുക്കുക. ഇത് ആക്ഷൻസ് ഫോർ രജിസ്ട്രേഷൻസ് എന്തൊക്കെ കാര്യങ്ങളാണ്. സ്കൂള് മീറ്റിംഗ് നടത്തിയിരിക്കും, ക്ലാസ് ടീച്ചേഴ്സും മറ്റുള്ള ഒഫീഷ്യൽസുമായിട്ടുള്ള മീറ്റിംഗ് നടത്തിയിരിക്കും. ആ മീറ്റിങ്ങിനോടൊപ്പം തന്നെ ഒരു സ്റ്റുഡൻസിന് വേണ്ടിയിട്ടൊരു മീറ്റിങ്ങും സ്കൂൾ നടത്തിയിരിക്കും. മീറ്റിങ്ങിനെ കുറിച്ച് അധികം എനിക്ക് പറയേണ്ട ആവശ്യമില്ല, കാരണം അത് സ്കൂൾ ചെയ്യുന്ന കാര്യമാണ്. ഞാൻ പാരൻസിനെ ഫോക്കസ് ചെയ്തിരിക്കുന്നൊരു കാര്യമാണിത് കുട്ടികളെയും സംബന്ധിച്ച്. ഇവിടെ importance of the LOC submission, submission LOC, correct subject names. ഏതൊക്കെ സബ്ജക്റ്റുകളാണ് നിങ്ങൾ എടുത്തിരിക്കുന്നത് ആ സബ്ജക്റ്റുകളുടെ പേരുകൾ കൃത്യമായിട്ട് നൽകുക. Roll of students and parents, correct data. Correct ഡാറ്റയെ സംബന്ധിക്കുന്നത് കുട്ടിയുടെ പേര്, ഇനീഷ്യല്, അതിൽ വരുന്ന സ്പെല്ലിങ്, പാരൻസിൻ്റെ പേര്, സ്പെല്ലിങ്, അവരുടെ അഡ്രസ്സ്, എല്ലാ കാര്യങ്ങളും വളരെ കൃത്യതയോടെ, ഡേറ്റ് ഓഫ് ബർത്ത്, ഇതെല്ലാം വളരെ കൃത്യതയോട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. Parents information should be given to, yes, information should be given to parents also. Only those students shall be allowed to appear for class 10 and 12 board examination. ഇത് പൂർത്തിയായിരിക്കുന്നവർക്ക് മാത്രമേ ബോർഡ് എക്സാമിനേഷൻ ചെയ്യാനായിട്ട് സാധിക്കൂ. Then ഇനി അടുത്തത് നമുക്ക് ഫീസിനെ കുറിച്ച് നോക്കാം. അതെ, പാരൻസിനെ സംബന്ധിച്ചിടത്തോളം ഫീസ് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഫീസ് കൊടുക്കേണ്ട ഡേറ്റ് 5-ാം തീയതി, സെപ്റ്റംബർ 5 തൊട്ട് ഒക്ടോബർ 4 വരെയാണ് ഫൈനില്ലാതെ ഫീസ് അടയ്ക്കേണ്ടത്. ഫൈനില്ലാതെ ഫീസ് അതെങ്ങനെയാണെന്ന് നോക്കാം. ഇന്ത്യയിലുള്ളവർക്ക് INR വെച്ച്, ഇന്ത്യൻ റുപ്പി അനുസരിച്ച് കൊടുക്കേണ്ടത് 1500 രൂപയാണ്. 5 മെയിൻ സബ്ജക്റ്റാണുള്ളത്. ആ 5 മെയിൻ സബ്ജക്റ്റിൽ 2 ലാംഗ്വേജും 3 സബ്ജക്ട്സും ആണുള്ളത്. ആ 5 മെയിൻ സബ്ജക്റ്റുകൾക്ക് 1500 രൂപയാണ് കൊടുക്കേണ്ടത്. അതേസമയം നേപ്പാളിലുള്ളവർക്കാണെങ്കിൽ 5000 രൂപയും ഫോറിൻ രാജ്യങ്ങളിലാണെങ്കിൽ 10,000 രൂപയും ആണ് അടയ്ക്കേണ്ടത്. സ്കൂൾ വഴിയായിരിക്കും നിങ്ങളത് ചെയ്യുക. അടയ്ക്കേണ്ട കാര്യം, ഓരോ സബ്ജക്റ്റ്, ഇനി ഓപ്ഷണൽ സബ്ജക്റ്റായിട്ട് നിങ്ങൾ ഓൾറെഡി എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു സബ്ജക്റ്റിന് 300 രൂപ വെച്ച് ഇന്ത്യയിലും 1000 രൂപ വെച്ച് നേപ്പാളിലും 2000 രൂപ വെച്ച് മറ്റു രാജ്യങ്ങൾ, വിദേശ രാജ്യങ്ങളിലെയും കുട്ടികൾക്ക് വേണ്ടി അടയ്ക്കേണ്ടതായിട്ട് വരും. അഡീഷണൽ സബ്ജക്ട്സ് അതുപോലെ തന്നെ പെർ സബ്ജക്ട്സാണ് നമ്മൾ 300 എന്ന് പറയുന്നത്. 1000 നേപ്പാളിലും 2000 അത് മറ്റുള്ള ഫോറിൻ രാജ്യങ്ങളിലും ആണ് അടയ്ക്കേണ്ടത്. ഇനി ഷെഡ്യൂൾ കാസ്റ്റ്, ഷെഡ്യൂൾ ട്രൈബിലുള്ളവർക്ക് 5 സബ്ജക്ട്സിന് ഗവൺമെൻറ് സ്കൂൾ, ഡൽഹി ഗവൺമെൻറ് സ്കൂളിലുള്ളവർക്ക് 1200 രൂപ അയച്ചാൽ മതി. ഇതിൻ്റെ സമയം സെപ്റ്റംബർ 5 തൊട്ട് ഒക്ടോബർ 4-ാം തീയതി വരെ, ഒക്ടോബർ 4-ാം തീയതി വരെയാണ് ഇത് അടയ്ക്കേണ്ടത്. ഇനിയുള്ളത് ഫൈനോട് കൂടിയുള്ളത്, with fine, with last late fee. Late fee എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ലേറ്റ് ഫീയോട് കൂടി 2000 രൂപ ഓരോരുത്തരും, ആദ്യം 1500 ആയാലും 3000 ആയാലും 5000 ആയാലും എത്രയാണോ നിങ്ങൾ അടച്ചിരിക്കുന്നത് അതിനോടൊപ്പം 2000 2000 per candidate should be submitted. അതാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഈ ഫൈനും കാര്യങ്ങളും ഇതാണ്. ഇനി കൂടാതെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ആണെങ്കിൽ, പ്രാക്ടിക്കൽ എക്സാമിനേഷൻ പ്ലസ് ടുവിനെ സംബന്ധിച്ചുള്ളതാണ്. പ്ലസ് ടുവിന് ഒരു സബ്ജക്റ്റിന് 150 രൂപ വെച്ചിട്ടാണ്. എബ്രോഡാണെങ്കിൽ 350 രൂപ വെച്ചിട്ടും പെർ പ്രാക്ടിക്കൽ സബ്ജക്റ്റ് ാണ് 150 രൂപയും 350 രൂപയും. ഇനി visually impaired candidates are exempted from payment of exam fee and fees should be submitted online. That's most of the schools may be doing. Schools ആയിരിക്കും അത് ചെയ്യുന്നത്. അപ്പോൾ കൃത്യതയോടെ ചെയ്യുക. കാരണം ഇത് കറക്ഷൻ വരിക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വളരെ കൃത്യമായി സ്പെല്ലിങ്ങും കൃത്യമായിട്ട് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക. കുട്ടികളിൽ കൂടി അത് ക്ലാസ് ടീച്ചറിലേക്കും ക്ലാസ് ടീച്ചറിൽ കൂടി അത് ഹയർ അതോറിറ്റികളിലേക്കും അതുപോലെ തന്നെ ഇത് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുന്നവർക്കും വളരെ എളുപ്പത്തിലാക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ജോലി. എല്ലാവർക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ.